ഒരു കാലത്ത് സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സജീവമായിരുന്നു നടിയും നർത്തകിയുമെല്ലാമായ urmila unni. എന്നാൽ ഇപ്പോൾ ബിസിനസ്സും അമ്മ അമ്മുമ്മ റോളിലും ബിസിയായതുകൊണ്ട് സിനിമകളിൽ നിന്നും സീരിയലുകളിൽ നിന്നുമെല്ലാം വിട്ടുനിൽക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴി തൻ്റെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങളും കലാസൃഷ്ടികളും പലപ്പോഴായി കുത്തിക്കുറിച്ച വരികളുമെല്ലാം താരം പങ്കുവെക്കാറുണ്ട്. ഒരിടയ്ക്ക് തൻ്റെ നിലപാടുകളും അഭിപ്രായങ്ങളും പങ്കുവച്ചതിൻ്റെ പേരിൽ വിവാദങ്ങളിൽ കുടുങ്ങുകയും ട്രോളുകളും വിമർശനങ്ങളും ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു താരം. നടിയെ ആക്രമിച്ച കേസിൽ പ്രതി ചേർക്കപ്പെട്ട നടൻ ദിലീപിനെ താരസംഘടനയായ അമ്മയിലേക്ക് തിരികെ എടുക്കണമെന്ന് urmila unni ആവശ്യപ്പെട്ടത് ഒരു സമയത്ത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത്തരത്തിൽ വിവാദമാകുന്ന വിഷയങ്ങളിലൊന്നും നടി പ്രതികരിക്കാറില്ല. അത് മനഃപൂർവ്വം എടുത്ത ചില തീരുമാനങ്ങളുടെ ഭാഗമാണെന്ന് urmila unni പറയുന്നു. ഭാര്യയും അമ്മയും അമ്മുമ്മയുമെല്ലാമായി വ്യക്തിജീവിതത്തിൽ തൃപ്തയാണെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടി പറഞ്ഞു. പലരുടെയും കൂടെ ഞാൻ നിന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടി സംസാരിച്ചിട്ടുമുണ്ട് മുമ്പ്. പക്ഷെ ഒരുപാട് വിവാദങ്ങൾ വന്ന ശേഷം ഞാൻ ഇത്തിരി മാറി നിൽക്കുകയാണ്. ഇപ്പോൾ ആർക്കു വേണ്ടിയും സംസാരിക്കാറില്ല, എനിക്ക് വേണ്ടിയും സംസാരിക്കാറില്ല. ഞാൻ ക്വയറ്റായി എന്ന് എനിക്ക് തോന്നാറുണ്ട്. പബ്ലിക്കിലായിരിക്കുമ്പോൾ നിശബ്ദത പാലിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് അധികം സ്റ്റേജിൽ കയറി സംസാരിക്കാറില്ല. പബ്ലിക്കായി പലർക്കും വേണ്ടി സംസാരിച്ചപ്പോൾ വിവാദങ്ങൾ വന്നു. അതോടെ ആ രീതി ഞാൻ നിർത്തി. മാനസികമായി എന്നെ അങ്ങനെയാക്കിയതാവാം. അതുപോലെ എൻ്റെ മകളുടെ കല്യാണം വന്നു. അക്കാലത്ത് എൻ്റെ ഭർത്താവ് എന്നോട് പറയുമായിരുന്നു, മോൾക്ക് നല്ലൊരു ആലോചന വന്നിരിക്കുന്ന സമയമാണ്, അതുകൊണ്ട് പബ്ലിക്കായി പോയി അതും ഇതും ഒന്നും പറയരുതെന്ന്. കാരണം അങ്ങനെ പറഞ്ഞാൽ ട്രോളും വിവാദവുമെല്ലാം വരും, അതിനിട കൊടുക്കേണ്ടെന്നും പറഞ്ഞു. മോളുടെ കല്യാണം മുടങ്ങരുതല്ലോ, നന്നായി നടക്കണ്ടേ. എനിക്കന്ന് ഭർത്താവ് തന്നത് നല്ലൊരു ഉപദേശമായിരുന്നുവെന്ന് എനിക്കും പിന്നീട് തോന്നി. അതുകൊണ്ട് 5 കൊല്ലമായി ഞാനങ്ങ് ഒതുങ്ങി. പ്രതികരണങ്ങളിൽ നിന്നാണ്. ഞാൻ എൻ്റെ ജോലികൾ ചെയ്യുന്നുണ്ട്. വിവാദങ്ങൾ പ്രശ്നമല്ലാത്ത സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കാൻ കഴിവുള്ളവർ വേറെയുണ്ടല്ലോ. ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെ ഹാപ്പിയാണ്. തൃപ്തി എന്താണെന്നത് എനിക്കിപ്പോൾ അറിയാം. മരണം വന്നാലും സ്വീകരിക്കാൻ തയ്യാറാണ്. നല്ലൊരു ഭർത്താവിനെയും കുടുംബത്തെയും മകളെയും മരുമകനെയും പേരക്കുട്ടിയെയുമാണ് ലഭിച്ചത്. എൻ്റെ ഭാഗ്യമാണിതെല്ലാം. ധീമഹിക്കുട്ടി മാത്രം മതി. രാവിലെ എഴുന്നേറ്റ് അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നാൽ സമയം പോകുന്നതറിയില്ല. ഷൂട്ടിങ്ങിന് പോകണമെന്ന് പോലും തോന്നുകയില്ല. പ്രായം കൂടുന്തോറും ഭക്തിയൊക്കെ കൂടുമെന്ന് തോന്നുന്നു. അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. ഓടിപ്പറന്ന് നടക്കാനൊന്നും എനിക്കിപ്പോൾ പറ്റില്ല. യാത്ര പോകാൻ പോലും മടിയുള്ള മാനസികാവസ്ഥയാണ്. പ്രായം വെറും നമ്പർ മാത്രമെന്ന് എല്ലാവരും പറയും. അതൊന്നും ഒരു നമ്പരുമല്ല. മേല് വേദന വരുമ്പോഴേ അറിയൂ. അതാത് കാലത്ത് അതാത് പോലെ നിൽക്കുന്നത് നല്ലൊരു തീരുമാനമാണ്. നമുക്ക് പറ്റാത്തത് വേണ്ടെന്ന് വെക്കണമെന്നും ഊർമിള പറഞ്ഞു. നടിയുടെ മകൾ ഉത്തരയും നർത്തകിയും നടിയുമാണ്. 2016-ൽ ഇടവപ്പാതി എന്ന സിനിമയിൽ നായിക വേഷവും ഉത്തര ചെയ്തിരുന്നു. പക്ഷേ നടിയെന്ന രീതിയിൽ തിളങ്ങാൻ താരപുത്രിക്കായില്ല.